പട്ടു വായ നോക്കി നടന്ന് നടന്ന് വായ നോക്കി ഡോക്ടറെ പൊക്കി എന്ന് പറയാം. വായനോട്ടന്റെ ഒരു വീക്ക്നെസ്.
ബോച്ചന്റെ വല്ല അടിപൊളിയാണ്.
അടിപൊളിയാണെന്ന് പറയുന്നത്. എന്റെ എല്ലാ അടിപൊളിയാ. അപ്പോ വടുവഞ്ചാൽ ഡെന്റൽ ക്ലിനിക് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഉദ്ഘാടനം കഴിഞ്ഞാ എനിക്കറിയില്ല, ഫ്രീ ആയിട്ട് വായ നോക്കോ എന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ ഞാൻ അവിടെ കിടക്കാം. അപ്പൊ നമ്മൾ ആദ്യത്തെ കസ്റ്റമറാണ്. അപ്പൊ ആദ്യം എത്ര പല്ലുണ്ടെന്ന് നോക്കണം. കോളേജിലൊക്കെ ഒരുപാട് അടി ഉണ്ടാക്കിയിട്ടുള്ളതാ. എണ്ണം എത്ര കുറവുണ്ടെന്ന് അറിയില്ല. വായനോട്ടന്റെ ഒരു വീക്ക്നെസ്. അപ്പൊ രണ്ടുപേരും കൂടെ നോക്കിക്കോളൂ.
ബോച്ചന്റെ വല്ല അടിപൊളിയാണ്.
അടിപൊളിയാണെന്ന് പറയുന്നത്. എന്റെ എല്ലാ അടിപൊളിയാ. പട്ടു നമ്മുടെ Boche ഫാൻസ് വയനാടിന്റെ കോർഡിനേറ്ററാണ്. നമ്മുടെ പട്ടു ആണ് ഡോക്ടറുടെ ഭർത്താവ്. ഡോക്ടറുടെ പേര് ഷിഹാന ആഷിഖ് ഡോക്ടർ. ഡോക്ടറുടെ ഉമ്മയൊപ്പയാണ്. ഒരു സംശയം വെച്ചോട്ടെ, എങ്ങനെ പട്ടുവിന് ഡോക്ടറെ വിവാഹം ചെയ്തു? ഇത് അടിച്ചുകൊണ്ട് പോയതല്ലേ അല്ലെ? പട്ടു വായ നോക്കി നടന്ന് നടന്ന് വായ നോക്കി ഡോക്ടറെ പൊക്കി എന്ന് പറയാം. നമ്മുടെ ഒരു ഉമ്മേനെ കണ്ടല്ലോ. എവിടെ?
ஆராரிராரிரோ கெட்டுதம்மா.
ഇത് ഇപ്രാവശ്യത്തെ വൈറൽ ഉമ്മയാണ്. ഉമ്മ ചുമ്മ എന്നാണ് പേര്. വയസ്സ് എത്ര?
86.
86. എന്നെ കണ്ടപ്പോ പറഞ്ഞു എനിക്കൊരു ഉമ്മ തരാൻ ആഗ്രഹമുണ്ട് എന്ന്. അപ്പൊ നമുക്കൊന്നും 86 വയസ്സ് വരെ ജീവിക്കാൻ യോഗം ഉണ്ടാവില്ല. അപ്പൊ 86 വയസ്സുള്ള ഉമ്മയുടെ ഒരു ഉമ്മ കിട്ടിയാൽ ഇപ്രാവശ്യത്തെ ഏറ്റവും വലിയ വൈറൽ ഉമ്മയാവും. എന്നാ തന്നോ.
இந்த
ഭാര്യ ആരോടും പറയണ്ട. എന്നെ പോലെ നല്ല ചിരി ചിരിക്കാനൊക്കെ ആയിട്ട് ഈ പല്ലുകൾ ഇതുപോലെയൊക്കെ ഇതിൽ നന്നാക്കി തരും. എല്ലാവർക്കും ഇങ്ങോട്ട് വരാം. ഇക്കാലത്ത് ഏറ്റവും പ്രധാനമാണ് നല്ല സൗന്ദര്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഒരു നല്ല ചിരി, സ്മൈൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ച് വായനാറ്റമൊന്നുമില്ലാതെ കോൺഫിഡന്റ് ആയിട്ട് ചിരിക്കാനൊക്കെ വലിയൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി ഒരുമിച്ച് തെന്നൽ.